അവിടെ എന്തോ സംഗതി ഉണ്ട് തോന്നുന്നിട്ടാ. ഓടിക്കോ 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 ഓടിക്കോ. ഹലോ ഗൈസ്, രാത്രി രണ്ട് മണിക്ക് നമ്മൾ ഒറ്റപ്പാലത്താണുള്ളത്. ottapalam നമ്മുടെ ഗാന്ധിജിയുടെ പ്രതിമയുടെ താഴത്താണുള്ളത്. നമ്മൾ ottapalam ബസ് സ്റ്റാൻഡിലൊക്കെ ഇരുന്ന് എന്തൊക്കെ സംഭവിക്കും, രാത്രി നമ്മൾ ottapalam busstand എങ്ങനെ ഉണ്ടാവും, രാത്രികൾ കടകളിൽ ഏതൊക്കെ തുറന്നിട്ടുന്നുള്ള ഒരു വീഡിയോ ഉണ്ടോ. നമ്മളത് മൈക്കെടുക്കാൻ വന്നിട്ട് സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, വണ്ടികൾ ചെറുതായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് ottapalam ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം എന്തൊക്കെ നടക്കണമെന്നുള്ളത് അല്ലേ. പോരി ഗൈസ്, ഇത് ഞങ്ങൾ പൂരത്തിൻ്റെ പരിപാടി കാണാൻ വേണ്ടി പോയതായിരുന്നു. ഇത് പോയപ്പോൾ ഒരു പതിനൊന്നര മണിയായിട്ടാണ് കുട്ടികൾക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ വല്ല നല്ല ഡാൻസും പാട്ടും ഉണ്ടായിരുന്നു. അതൊക്കെ ടി വി ഫിലിംസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ നമ്മൾ കണ്ടില്ല. നമ്മളവിടെ എത്തിയതും പരിപാടി കഴിഞ്ഞു. പിന്നെ കണ്ടത് രണ്ട് മൂന്ന് വെടിക്കെട്ട് മേലൊക്കെ ഇപ്പോൾ കണ്ണിലേക്കൊക്കെ വന്ന് വീണായിരുന്നു ആ പൊടി കണ്ടോ. മൂങ്ങൻ്റെ തലയിൽ കൂടിയും കുട്ടികളെ പിടിച്ചിട്ട് ഞാൻ ഓടിപ്പോയി കാറിലാണ് കയറിയിരുന്നത്. മേപ്പൊട്ടേക്ക് നോക്കിയാൽ കണ്ണിലൊക്കെ വന്ന് വീണത്. അങ്ങനെ അതങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിൽ പിള്ളേരിനെ ആക്കി കഴിഞ്ഞിട്ട് ആണ് പോവാന്ന് വിചാരിച്ച്. അങ്ങനെയാണ് അതിൻ്റെ ഇടയിലാണ് ട്ടോ ഇതെടുത്തത്. നമ്മൾ ഇത് പോകുന്നതിൻ്റെ മുമ്പ് പതിനൊന്നേ മുക്കാലായിക്കണ ആ സമയം. ആ സമയത്താണ് എടുത്തത്. പാട്ടും ഡാൻസും കൂത്തും കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളൂ. അങ്ങനെ പോ വെടിക്കെട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ സ്റ്റേജിൻ്റെ തൊട്ട അടുത്തുനിന്നാണ് പൊട്ടിക്കുന്നത്. സകല ആളുടെ മേത്തേക്കും തീപ്പൊരി വീണ് പറ പറയായിട്ടുണ്ടായിരുന്നു. ഗൈസ്, നമ്മൾ ഒറ്റപ്പാലത്തിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നാമ്പുറത്ത് കൂടെയുള്ള സോറി റെയിൽവേ സ്റ്റേഷൻ റൂട്ടിൽ കൂടെ കയറിയിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ പിന്നിലേക്കാണ് നമ്മൾ പോണത്. അവിടെ എന്തൊക്കെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, എന്താണെന്ന് നോക്കാം, അത് നിങ്ങൾക്കും കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, രാത്രി രണ്ട് മണിക്ക് ottapalam ബസ് സ്റ്റാൻഡാണ്. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന്. കിടക്കട്ടെ, എന്തൊക്കെ നടക്കുന്നതെന്ന് നമ്മളും കൂടി അറിയണമല്ലോ. കുറേ പട്ടികളുണ്ട്, കൂടെ കുറേ വെള്ളമടിച്ച് ബോധമില്ലാണ്ട് കുറേ ആൾക്കാരും കിടക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. പോരി ഗൈസ്, ആരോ ബിയർ അടിച്ചിട്ടൊരു കുപ്പി അവിടെ വെച്ചിട്ടുണ്ട്. ഏതോ ട്രെയിൻ പോണ ഒരു ഒച്ചയും കേൾക്കാനുണ്ട്. ബിയർ കുപ്പി ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരി ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. ശല്യമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ കുറച്ച് കണ്ട് നമുക്കത് കാണിക്കാൻ പറ്റിയില്ല. ഇവിടെ എന്താണെന്നറിയില്ല ഞങ്ങൾക്ക്, ബസ് സ്റ്റാൻഡല്ലേ, അത് ജീവിതമാർഗ്ഗമായിരിക്കാം അവരുടെ. അതുകൊണ്ട് ഇങ്ങനെ വന്നാണ്, നമ്മൾ കാണിക്കണില്ല എന്തായാലും. ottapalam ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ അവിടെ പൊന്തതിൻ്റെ ഉള്ളിൽ ഭയങ്കര അനക്കമൊക്കെ കേട്ടായിരുന്നു. അത് ഇനി വല്ല പ്രേതമാണോ മറ്റാണോ അറിയില്ല. ഞങ്ങൾ ഇവിടുന്ന് ഓടാൻ നിൽക്കുകയാണ്. ഓക്കെ, അവിടെ എന്തോ സംഗതി ഉണ്ട് തോന്നുന്നിട്ടാ. ഓടിക്കോ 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 ഓടിക്കോ. അവിടെ പോയപ്പോ അവിടെ എന്താ മനുഷ്യനാണോ എന്താന്ന് അറിഞ്ഞില്ല, ഭയങ്കര സൗണ്ട്. കാരണം അവിടെ മനുഷ്യന് പോകില്ല, ഒരു ഒരു ഡ്രൈനേജാണ് അവിടെ. കാറ് കാറ് ഞങ്ങൾ അവിടെ നിർത്തിയത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. വീടെടുക്കണ്ടേ വരണ്ടേ എന്നില്ല പണ്ടാറം. അവിടെ ഒരു ഡ്രൈനേജിൻ്റെ ഉള്ളിൽ നിന്നാണ് ഭയങ്കര ഒച്ച. രാത്രി രണ്ട് മണിയാണ് ഗൈസ്. എന്താണെന്നറിയില്ല, ഞങ്ങൾ പോകാൻ ഇനി ധൈര്യമില്ല. ഞങ്ങൾ രണ്ടുപേരുള്ളൂ. ഗ്രാഫ് ഫോണും ക്യാമറ ഒക്കെ ഇട്ടിട്ട് ഓടിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് ഈ പകല് വന്നിട്ട് ഇനി ഇവിടെ നോക്കാൻ പറ്റുള്ള സിറ്റുവേഷൻ. ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോയതാണ്. നല്ല അണപ്പുണ്ട് ഓടിയിട്ട്. ഫോണൊന്നും പറ്റിയിട്ടില്ലല്ലോ. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. രാത്രി രണ്ട് മണിക്കൊന്നും ആരും ottapalam സൈഡിലേക്ക് വരണ്ട കേട്ടോ. ഒരു മനുഷ്യൻ്റെ കുഞ്ഞില്ല. ഞങ്ങളെ കാറും ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ആളുകളെ കണ്ടു എന്നുള്ള, അവരെന്തായാലും കാണിക്കാൻ പറ്റിയിട്ടില്ല. അവർ ചീത്ത പറയും, തെറി വിളിക്കും നമ്മളെ. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് മെല്ലെ മാറി നോക്കാം. വേറെ നമ്മൾ ഒറ്റപ്പാലത്തെ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ബാക്കിലാണ് കേട്ടോ. ഓക്കെ, ക്ലാസ് വെള്ളം കിട്ടണോ അല്ലേ? വെള്ളം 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 വേണം. ഓടി ഇങ്ങോട്ട് വന്ന് ബസ് സ്റ്റാൻഡിൻ്റെ ഈ വെളിച്ചമുള്ള ഭാഗത്തേക്ക് നമ്മളെത്തി. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് അറിയൂല. നിങ്ങൾ ഈ കണ്ട നമ്മൾ കണ്ടത്ര പോലെ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ രണ്ടു പേരുള്ളൂ. കുറച്ചും കൂടി ആൾക്കാരെയും കൂടി നമ്മൾ ഒരു ദിവസം വന്നിട്ട് അവിടെ നോക്കേണ്ടി വരും എന്താന്നുള്ളത്. പ്രേതാണെങ്കിൽ അവിടെ ഉണ്ടാവില്ല. പ്രേതം അതൊന്നും ഇല്ലല്ലോ അല്ലേ സത്യം പറഞ്ഞു. ഇവിടെ കുറേ പട്ടികളുണ്ട്, കുറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, ചിലപ്പോൾ കടിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ കാറെടുത്ത് കയറട്ടെ, ചായ എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ ottapalam ഈസ്റ്റ് ottapalam പള്ളിയുടെ ഓപ്പോസിറ്റുള്ള കട്ടൻ കുട്ടാണ് ഇവിടെ തുറന്നിട്ടുള്ള ഒറ്റപ്പാലത്തെ കട. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ രണ്ടര ആ രണ്ടേ കാലായിട്ടോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. കേക്ക് ഉണ്ടോയെന്നറിയില്ല, മൈക്ക് എടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നല്ലൊരു പേടി പേടിച്ചിട്ടുണ്ട് ഞങ്ങൾ എന്തായാലും. അപ്പോൾ എന്താണെന്നൊക്കെ തോന്നണത് എന്തായിരിക്കാം, ഭയങ്കര സൗണ്ട്, ഒച്ച, ഒരു ജാതി സൗണ്ട് കേട്ടു. ഇനി പേടിപ്പിച്ചതാണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ വേറെ കുറച്ച് ആൾക്കാരുണ്ടെന്ന്, അവിടെ അവരതാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞങ്ങൾ പള്ളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കട്ടൻ പറഞ്ഞിട്ടുണ്ട്. കട്ടൻ കുടിച്ചിട്ട് ഇനി നേരെ നമുക്ക് വീട്ടിലേക്ക് വിടുകയാണ് കേട്ടോ. പറയും ഓക്കെ, നമ്മളങ്ങനെ വീണ്ടും വീടിൻ്റെ അടുത്ത് മങ്കര എത്തി. നമ്മൾ ഇവിടുന്ന് ഒരു ചായയും കൂടിയും കുടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഒരു ചായ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വരട്ടെ. ഗൈസ്, ചായ പറഞ്ഞു. രാത്രി രണ്ടര മണിയായി ഇപ്പം സമയം. നമ്മൾ കണ്ട ട്വൻറ്റി ഫോർ അവർ ഷോപ്പിലത്തെ രണ്ടാമത്തെ ഷോപ്പാണ് പാലക്കാട് ottapalam റോട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ചായയോട് കൂടിയിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പേടിപ്പിക്കുന്നത് സത്യമായിട്ടുണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ എന്താ നമ്മൾ അന്വേഷിച്ചിട്ട് നേരം എടുത്തിട്ട് പോയിട്ട് അന്വേഷിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ. ഒരു മിനിറ്റ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.